അനവധി സംസ്കാരങ്ങളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു ജീവിയാണ് ഗൗളി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഹിന്ദു മതത്തില് ഗൗളിക്ക് വളരെ പ്രാധാന്യം കൽപ്പിച്ചു കാണുന്നുണ്ട്. അതിൽ തന്നെ വാസ്തുശാസ്ത്രത്തിലും ചില ലക്ഷണശാസ്ത്രങ്ങളിലും ആസ്ട്രോളജിയിലും അതുപോലെ തന്നെ ഗൗളിശാസ്ത്രം എന്ന ഒരു മഹത് ശാസ്ത്രഗ്രന്ഥത്തിലും ഗൗളിയെ വളരെ പ്രാധാന്യം കൽപ്പിച്ച് കാണുന്നുണ്ട്. ഗൗളിയെ നമുക്കൊരു മിനി ജ്യോത്സ്യനായിട്ട് പരിഗണിക്കാവുന്നതാണ്. കാരണം നമ്മുടെ ഗൃഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നമ്മുടെ വരും വരായികകളെ അത് എപ്പോഴും ഇങ്ങനെ ശബ്ദിച്ച് നമ്മളോട് സംവദിച്ചു കൊണ്ടിരിക്കും. അത്തരത്തിൽ വലിയ ഐശ്വര്യം വരുന്നതിന് മുൻപായിട്ട് ഗൗളികളെ നമുക്ക് കാണാൻ കഴിയുന്ന ഗൃഹത്തിലെ ചില ഭാഗങ്ങളുണ്ട്. അതിലൊന്ന് നമ്മുടെ പൂജാമുറിയാണ്. പൂജാമുറിയിൽ ഗൗളിയെ കാണുന്നത് അത്യധികം ശുഭപ്രദമാണ്. രണ്ടാമതായിട്ട് നമ്മുടെ അലമാരയിൽ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന ഭാഗത്ത് ഗൗളിയെ കാണുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. മൂന്നാമത് നമ്മുടെ അടുക്കളയിൽ പ്രത്യേകിച്ച് ധാന്യങ്ങൾ സൂക്ഷിക്കുന്ന ആ ഒരു ഭാഗത്ത് പല്ലിയെ കാണുന്നതും ഐശ്വര്യപ്രദമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹാളിൽ അല്ലെങ്കിൽ ലിവിങ് ഏരിയയിൽ ഗൗളിയെ കാണുന്നതും അത്യധികം ഐശ്വര്യപ്രദമാണ്. എന്നാൽ ഈ ഭാഗങ്ങളിൽ ഗൗളിയെ കണ്ടാൽ എന്താണ് നമുക്ക് കിട്ടുന്ന നേട്ടം, ഗുണം എന്നുള്ളത് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഫുൾ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുക.